സൗന്ദര്യലഹരി ആദ്യത്തെ 4 ശ്ലോകങ്ങൾ വരെയാണ് തീർച്ചയായിട്ടും ഇതിൻ്റെ ഏറ്റവും ഗഹനമായ തത്വഭാഗം കിടക്കുന്നത്. അപ്പൊ അവിടം വരെ, അതായത് ഇപ്പം അതാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അത് തീർന്നില്ല എന്നേ ഉള്ളൂ. മിക്കവാറും ഇത് ഇന്നും അടുത്ത ഒരു ക്ലാസ് കൊണ്ടുകൂടി ആ തത്വഭാഗം ഏതാണ്ട് പൂർണ്ണമാവും. പിന്നീട് അത് നല്ലൊരു ഒഴുക്കായിരിക്കും. അപ്പൊ ഈ ഒഴുക്കിന് മുമ്പേ നമ്മൾ ആ നേടിയ ആ തത്വ പ്രതിഷ്ഠയാണ്, മനസ്സിലെ പ്രതിഷ്ഠയാണ് നമ്മളെ ഒഴുക്കിനെ സഹായിക്കുക. ഇല്ലെങ്കിൽ വെറും ഒരു കേവലം അധ്വാനം മാത്രമേ ഉള്ളൂ, വായിച്ചു രസിച്ചു കടന്നു. അങ്ങനെയല്ല, നമ്മുടെ ജന്മലക്ഷ്യമേ എന്നത് ജ്ഞാനാർജനമാണ്. ഞാൻ എന്താണെന്നറിയാനുള്ള പരിശ്രമമാണ് മൊത്തം നടക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി മുൻപ് പരിശ്രമിച്ച ആ ധാരകളെയാണ് ശാസ്ത്രമെന്ന് പറയുന്നത്. അപ്പൊ ആ ശാസ്ത്രങ്ങൾ തീർച്ചയായിട്ടും അനിവാര്യമാണ്. ഉദാഹരണത്തിന് പലരും ശാസ്ത്രത്തിനെ ഡിപ്പെൻഡ് ചെയ്യണോ അനുവർത്തിക്കണോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും വേണം. കാരണം നമ്മളൊരു തടാകം കാണുന്നു. ഈ തടാകത്തിനകത്ത് മലകളും കുന്നുകളും ഒക്കെ അതിന് ചുറ്റുമുള്ളത് പ്രതിഫലിക്കും, വനങ്ങളും ഒക്കെ. തീർച്ചയായിട്ടും തടാകത്തിലേത് കാഴ്ച മിഥ്യയാണ്. തടാകത്തിലെ പർവ്വതങ്ങളും മരങ്ങളും സത്യമല്ല. പക്ഷെ അതിന് ചുറ്റുമുള്ള പർവ്വതങ്ങളും വൃക്ഷങ്ങളും സത്യമാണ്. തടാകമാകട്ടെ പിന്നീട് മരങ്ങൾക്കും കുന്നുകൾക്കും ഒക്കെ ശേഷമുണ്ടായതുമാണ്. പക്ഷേ ഈ തടാകങ്ങളെയും തടാകത്തിന് മരത്തിനെയും മലകളെയും പ്രതിഫലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇങ്ങനെയാണ് ശാസ്ത്രവും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധം. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ആദിമൂലമാണ്, മൊത്തവും പ്രപഞ്ചത്തിലുണ്ട്. അതിലെ ചില കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കാൻ ശാസ്ത്രത്തിന് കഴിയും. ശാസ്ത്രം പൂർണ്ണമല്ല. അപ്പോൾ അതുകൊണ്ട് പല വ്യത്യസ്ത ധ്രുവങ്ങളിൽ ചിന്തിച്ചവരിലൂടെ നമ്മൾ കടന്നാലേ, മന്ദബുദ്ധിത്വമാണ് നമ്മൾ താഴോട്ട് വരുന്തോറും. അപ്പം നമ്മൾ കൂടുതൽ വിചാരിക്കുന്നു, പറഞ്ഞില്ലേ 33 വർഷമൊക്കെ ബ്രഹ്മചര്യത്തോടെ പഠിക്കേണ്ടതൊക്കെ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ബുദ്ധിക്ക് വികാസമുണ്ട്. അതുപോലെ അവിദ്യ നമ്മളെ നന്നായി വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് നമ്മുടെ ജീവിതമേ പണ്ട് കാലത്ത് ഇത് മാത്രമായിരുന്നു. അതുകൊണ്ട് അന്നല്ലേ നിർണയങ്ങൾ പൂർണ്ണമായും സത്യമാണ്. ആ ആത്മീയതയിൽ ആധുനികമായി ഒന്നും കണ്ടെത്തുകയില്ല. ആധുനികമായി കണ്ടെത്തുന്നതൊക്കെ വിഡ്ഢിത്തമായിരിക്കും. പല ആശ്രമങ്ങളുണ്ട് സ്വന്തം താല്പര്യങ്ങളും സ്വന്തം വെളിപാടുകളും ഒക്കെ പഠിപ്പിക്കുന്നതൊക്കെ അമ്പേ തെറ്റാണ്. ഇതിനേക്കാൾ അപ്പുറത്ത് അധ്വാനിച്ചവരെക്കാൾ ഇപ്പോഴൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള സങ്കുചിത്വം അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പല പ്രസ്ഥാനങ്ങളുണ്ട്. അതുപോലെ ഇവിടെ വല്ല ഞാൻ ശാസ്ത്രങ്ങളെ അംഗീകരിച്ച് ശാസ്ത്രങ്ങളിലൂടെ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുമ്പോൾ തെറ്റുപറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു acharyan പറയുമ്പോൾ അത് നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിലും ആ acharyan അതിനേക്കാൾ മുമ്പേ സഞ്ചരിച്ച മഹത്തുക്കളായ മറ്റുള്ളവരുടെ വചനങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ആചാര്യന്റെ വചനങ്ങൾ കൂടുതൽ സത്യമായും മധുരമായും ഭവിക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ സൗന്ദര്യലഹരി 3-4-5 ഗ്രന്ഥങ്ങളെ ആധാരമാക്കിയാണ് എടുക്കുന്നത്. അതോടൊപ്പം എൻ്റെ നിഗമനങ്ങളും എൻ്റെ ഇതുമുണ്ട്. അപ്പോൾ അതുകൂടെ മൊത്തം ചേരുമ്പോഴാണല്ലോ എൻ്റെ ആ വീക്ഷണമാകും. പക്ഷെ അതിനാധാരമായിട്ട് അത് ഏറ്റവും കൂടുതൽ ഇതിനെ ആധാരപ്പെടുത്തുന്നത് ചന്ദ്രശേഖര സരസ്വതികളുടെ സൗന്ദര്യലഹരിയാണ്. അതുകൊണ്ട് അതിലെ ചില ഭാഗങ്ങൾ നമ്മൾ വായിച്ച് പഠിച്ചു പോയി. അപ്പൊ ഈ അധ്വാനം എന്തിനാണ്? ഒരു ദേവി ഭക്തിക്കല്ല. ആദ്യം പലപ്പോഴും പറയുന്നുണ്ട്, ദേവി എന്ന് പറഞ്ഞ ഒരാളെ പ്രതിയേ അല്ല, ആ ആളെ സന്തോഷിപ്പിക്കാനേ അല്ല നമ്മൾ ഈ സൗന്ദര്യലഹരി സ്തുതി ചെയ്യുന്നത്. ആ സ്തുതിയിലൂടെ നമ്മൾ ദേവിയെ പഠിക്കുകയാണ്. ആ ദേവിയെ പഠിക്കുന്നതോടൊപ്പം പ്രപഞ്ച രഹസ്യങ്ങൾ പഠിക്കുകയാണ്. ആ പ്രപഞ്ച രഹസ്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം നമ്മുടെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യപ്പെടുമ്പോൾ ജീവിതത്തിലേക്ക് അത് കൂടുതൽ പ്രതിഫലിച്ച് ജീവിത ലക്ഷ്യം ഉറപ്പിച്ച് അശാന്തികളെ കുറയ്ക്കുകയാണ്. ആ ഒരു മാജിക് സംഭവിക്കാനാണ് നമ്മളത് ചെയ്യുന്നത്. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ആ ഭൗതികത്തിന് താല്പര്യമില്ലാത്തവർക്ക് നേരെ സ്തുതിച്ചാലും അതിൻ്റെ ഏതാണ്ടൊക്കെ ഫലം കിട്ടും. പക്ഷേ മുക്തി എന്ന പരമപദലാഭം ഒരിക്കലും ജ്ഞാനത്തോടല്ലാതെ ലഭിക്കുകയില്ല. ഭക്തിയും വിശ്വാസം കൊണ്ട് മുക്തിയിലേക്കുള്ള ജ്ഞാനത്തിലേക്ക് പോകാം. അതുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പും വെറുതെ ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ വായിച്ച അർത്ഥം പറയുന്നില്ല. മൊത്തത്തിൽ ഒരു ഭാഗം ചന്ദ്രശേഖര സരസ്വതികളുടെ വായിച്ചുകൊണ്ട് നമുക്ക് ഇതിൽ സൗന്ദര്യലഹരിയുടെ ഇതിലേക്ക് പോകാം. വേഗം അങ്ങ് വായിക്കാം. സൗന്ദര്യലഹരി ഭംഗിയുടെ പ്രവാഹം ദേവിയുടെ പ്രത്യക്ഷ ദർശനം കിട്ടുന്നവർക്ക് ലഭിക്കൂ എന്നില്ലാതെ ആചാര്യരുടെ വർണ്ണന കൊണ്ട് തന്നെ എല്ലാവർക്കും മനക്കണ്ണിൽ ദർശിച്ചുകൊണ്ട് അറിയാൻ അനുഭവിക്കാനാവും വിധം ലഭിച്ചിരിക്കുന്നു. ശങ്കരാചാര്യർ എഴുതിയെന്നുള്ള സങ്കല്പത്തിൽ തന്നെയാണ് പറയുന്നത്. ആ ഏതാചാര്യനായാലും ആ അദ്ദേഹത്തിന്റെ വർണ്ണനയിലൂടെ നമുക്ക് ഈ ദേവീ സൗന്ദര്യം കിട്ടുന്നു. ഇപ്പൊ ദേവീ സൗന്ദര്യം എന്ന് പറയുമ്പോൾ പറഞ്ഞല്ലോ, സൗന്ദര്യയുടെ വാക്കിന്റെ അർത്ഥത്തിൽ തന്നെ പഞ്ചമഹാബീജങ്ങളുണ്ട്, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുണ്ട്. അപ്പൊ ദേവിയുടെ സൗന്ദര്യം എന്താണ്? നമുക്കൊരു കാറിന്റെ സൗന്ദര്യം, ഭംഗിയുള്ള വസ്തുവിന്റെ പ്രകൃതി ഭംഗിയുടെ സൗന്ദര്യം, അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് പോലെ ഒരു ദിശയിൽ മാത്രമുള്ള സൗന്ദര്യമല്ല പരാശക്തിയുടെ. പരാശക്തിയുടെ സൗന്ദര്യം ബഹുമുഖീയമാണ്. അതിൽ ഒരു സൗന്ദര്യം മാത്രമാണ് ദേവിയുടെ ആ സ്വരൂപത്തിന്റെ സൗന്ദര്യം, ആ രൂപഭംഗിയുടെ സൗന്ദര്യം. പിന്നെ തത്വസൗന്ദര്യം വളരെ ഗഹനമായി കിടക്കുകയാണ്. അപ്പൊ തത്വസൗന്ദര്യമാണ് ആചാര്യന്മാരും നമ്മൾ പറയേണ്ടത്. ആ ബാഹ്യ സൗന്ദര്യം ഉപാസകർക്ക് വേണ്ടി മാത്രമാണ്, അത് ഭക്തിക്ക് മാത്രമാണ്, നിഷ്ഠയ്ക്കാണ്. അപ്പം അന്തർജ്ഞാന സൗന്ദര്യമാണ് നമ്മളും ദേവി എന്ന് പറയുമ്പോൾ ഒരാൾ, അതൊരു വ്യക്തി അല്ലാത്തതുകൊണ്ടാണ് അനുഭവിക്കാനാവും വിധം ലഭിച്ചിരിക്കുന്നു. എന്നാൽ ദേവിയുടെ ശക്തിലഹരിയായ ചിദാനന്ദ ലഹരിയാകട്ടെ കതിജനധന്യ എന്ന് പറഞ്ഞതുപോലെ അപൂർവമായ ചില ഭാഗ്യശാലികൾക്ക് അനുഭവത്തിൽ വരുന്നുള്ളൂ. ആ ഒരു വാക്യത്തിൽ ആ മഹാനുഭാവൻ പറഞ്ഞിരിക്കുന്നുണ്ടോ, സൗന്ദര്യ ലഹരി ആസ്വദിക്കാം, പക്ഷെ ചിദാനന്ദ ലഹരി എത്ര പേർക്ക് ആസ്വദിക്കാം എന്നാണ്. അതോ കതിജന ചിദാനന്ദ ലഹരി എന്നതിനകത്ത് ഭജന്തിത്വാം ധന്യ കതിജന ചിദാനന്ദ ലഹരി എന്നൊരു ശ്ലോകത്തിൽ വരുന്നുണ്ട്. ഈ ചിദാനന്ദ ലഹരി എത്ര പേർക്ക് ആർക്ക് ലഭിക്കും എന്ന് എഴുതിയ ആൾ തന്നെ ചിദാനന്ദ ലഹരിയാണ് നമ്മൾ സൗന്ദര്യയോട് ചിത്തിന്റെ ആനന്ദം, മനസ്സിന്റെ ആനന്ദമല്ല. ഇവിടെ ചിത്തം ഉദ്ദേശിച്ചത് മനസ്സിനെ അല്ല. ചിത്തും മനസ്സും ഒക്കെ ഏതാണ്ട് ഒരു ഭാഗത്തിലാണെങ്കിൽ ചേതന എന്നാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ അന്തശ്ചേതനയ്ക്ക് ഒരു സൗന്ദര്യലഹരി ആസ്വാദനമുണ്ട്. അതാണ് നമ്മൾ തത്വത്തിലൂടെ അതറിയാൻ എത്ര പേർക്ക് കഴിയും? വളരെ കുറച്ച് പേർക്ക് കഴിയൂ. യേശു ദേവി സുന്ദരിയാണ്, അല്ലെങ്കിൽ ആ മനോഹരത അടിമുടി വർണ്ണിച്ചാൽ ഈ ദേവി നമ്മളെ രക്ഷിക്കും എന്നതുകൊണ്ടാണ് സൗന്ദര്യം വരുന്നത്.
ഈ ദേവി നമ്മളെ രക്ഷിക്കില്ല, ഇത് അല്ലെങ്കിൽ പിന്നെ ആവശ്യം എന്താന്ന് ചോദിക്കും. നമ്മുടെ ഉപയോഗം കൊണ്ടാണ് ആ സൗന്ദര്യം സൗന്ദര്യം ആയത്. ചിത് ആനന്ദം എന്ന മഹാതത്വം നമുക്ക് മനസ്സിലാവാതെ വന്നാൽ പോകട്ടെ. ദേവിയുടെ സൗന്ദര്യ സ്വരൂപ ദർശനം തന്നെ മഹാനന്ദമായ മോക്ഷപര്യന്തം എല്ലാം നൽകുന്നതാണല്ലോ. അതിനാൽ നമ്മളാലും അറിയാൻ കഴിയുന്ന അതിൽ തന്നെ സന്തുഷ്ടി നേടാം. അദ്വൈതം, ശ്രീവിദ്യാശാസ്ത്രം എന്നീ രണ്ടുമുള്ള വ്യത്യാസം, ഐക്യം ഇവയെക്കുറിച്ച് പറയാനുണ്ട്. അപ്പൊ അദ്ദേഹം അത് തന്നെ പറയുകയാണ്. എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്, ഈ സമ്പ്രദായത്തിന് വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്, ഒന്നുപോലെയല്ല. അതുകൊണ്ടാണ് ദുർലഭം. അപ്പൊ ദുർലഭത്തെ കേൾക്കുമ്പോൾ പ്രസക്തി അറിയണം. ജീവൻ ബ്രഹ്മമായി ഐക്യം നേടി അദ്വൈതമായി തീരുന്നു എന്ന ബ്രഹ്മവിദ്യ, ജീവൻ ബ്രഹ്മവുമായി ഐക്യം നേടി അദ്വൈതമായി തീരുന്നു. ആ വാക്കുകൾ വളരെ സൂക്ഷിച്ചാണ് അദ്വൈതാചാര്യന്മാർ പ്രയോഗിക്കുന്നത്. നമ്മൾ സാധാരണക്കാർക്ക് കേട്ടാൽ അതിനകത്തൊന്നുമില്ല, സൂക്ഷിച്ചാണ്. ജീവൻ ബ്രഹ്മമായി ഐക്യം നേടി ബ്രഹ്മമായി തീരുന്നു എന്ന് പറയുന്നില്ല, അത് ആലങ്കാരികമായിട്ട് പറയും. നമ്മൾ ബ്രഹ്മമായി ആരും ആയിത്തീരുന്നില്ല. ഒന്നൊന്നായി തീർന്നാൽ പിന്നെയും വേർപെടാം. നേരത്തെ ഒന്നില്ലാത്തതുകൊണ്ടാണല്ലോ ആയിത്തീരുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പോൾ പ്രധാനമന്ത്രി ആയിത്തീർന്നാൽ, അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാളായി മന്ത്രി ആയിത്തീർന്നാൽ തീർച്ചയായിട്ടും അതല്ലാതെയും ആയിത്തീരും. കാരണം നേരത്തെ അതല്ലാത്തതുകൊണ്ടാണല്ലോ ആയിത്തീരും. അപ്പൊ ബ്രഹ്മമായോ ഈശ്വരനായോ തീരുമെന്ന് നമ്മുടെ ഒരു ശാസ്ത്രവും പറഞ്ഞിട്ടില്ല. ആലങ്കാരികമായിട്ടാ പറഞ്ഞത്. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി, ബ്രഹ്മം തന്നെ ആയിത്തീരും. അത് പറയാനുള്ള ഒരു വേർഡിങ്. പക്ഷെ ആത്യന്തികമായിട്ട് എന്താ? ജീവൻ ബ്രഹ്മമായി ഐക്യം ഭാവിച്ച് അദ്വൈതമായി തീരുക എന്ന് പറഞ്ഞാൽ എന്താണോ, ഞാനെന്നുള്ള ജീവകോശം ഇവിടെ ഇല്ല എന്ന് ജീവൻ സമ്മതിക്കുന്ന അവസ്ഥയിലെത്തുക, അതാണ് അദ്വൈതം. അത് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയാണ്. ആ അദ്വൈതത്തെ പ്രാപിക്കുന്നതാണ് ബ്രഹ്മവിദ്യ എന്ന വേദാന്ത വിദ്യ, ഉപനിഷത് വിദ്യ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീതയെ ഉപനിഷത്ത് ഇതിനോടൊപ്പം എടുക്കണമെന്ന് പറയുന്നത്. രണ്ടാമത് എന്ന അദ്വൈത ശാസ്ത്രവും ശ്രീവിദ്യ എന്ന ശാക്തശാസ്ത്രവും ഒരു കാര്യത്തിൽ യോജിക്കുന്നു. അദ്വൈതത്തിൽ ശ്രീവിദ്യയെ ശാക്തശാസ്ത്രം എന്ന് വിളിച്ചു. അപ്പൊ ശാക്തശാസ്ത്രം എന്നും ബ്രഹ്മവിദ്യ എന്ന് വിളിച്ചപ്പോ ബ്രഹ്മത്തിനെ പ്രതിപാദിക്കുന്നത് ബ്രഹ്മവിദ്യയും ശക്തിയെ പ്രതിപാദിക്കുന്നത് ശക്തിവിദ്യ. ഇപ്പൊ ശക്തിയെ പ്രതിപാദിക്കണമെന്ന് തന്നെ വന്നല്ലോ, അല്ലെങ്കിൽ ശാക്തവിദ്യ എന്ന് എന്തിനാ പറഞ്ഞത്? ആത്യന്തികമായ അവസ്ഥയെക്കുറിച്ച് യോജിച്ചാലും സൃഷ്ടിയെക്കുറിച്ച് രണ്ടും അല്പം വ്യത്യാസാഭിപ്രായങ്ങൾ പറയുന്നു. അവിടെ മാത്രമേ വ്യത്യാസം. ആത്യന്തികമായി തേടേണ്ടത് അദ്വൈതമാണ് എന്ന് രണ്ട് ശാസ്ത്രം യോജിക്കുമ്പോഴും സൃഷ്ടിയുടെ വ്യാഖ്യാനത്തിൽ ഇവ ഭിന്നപ്പെടുന്നു. ആ സൃഷ്ടിയുടെ വ്യാഖ്യാനമാണ് ശക്തിവാദത്തിനെ വ്യത്യസ്തമാക്കുന്നത്. സൃഷ്ടിയുടെ വ്യാഖ്യാനം നമ്മളിൽ എങ്ങനെയാണോ അതുകൊണ്ടാണ് നാം ശക്തിവാദിയാണോ ബ്രഹ്മവാദിയാണോ എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും കിടക്കുന്ന സൃഷ്ടിയുടെ വ്യാഖ്യാനവും ആധ്യാത്മിക വ്യാഖ്യാനവും തമ്മിൽ ചേരാത്ത വണ്ണമാണ്. മുക്കാലും ഗൃഹസ്ഥന്മാരൊക്കെ ഇന്ദ്രിയ സംയമങ്ങൾ പൂർണ്ണമായി ഒന്നുമില്ലാതെ ഞാൻ ബ്രഹ്മം അഹം ബ്രഹ്മാസ്മി വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെടാം. പക്ഷെ അവരിലതങ്ങ് അഭിമാനിക്കുകയാണ്. അത് അഭിമാനിക്കാൻ പറ്റില്ല. ശമം ദമം ദിതിഷ്ഠ മുതലായ അത് നാല് ഗുണങ്ങളിൽ നിത്യാനിത്യ നിത്യവസ്തുവിവേകം, ഇഹമുത്ര ബലഭോഗത്യാഗം, ശമാദി അഷ്ടകം മുമുക്ഷുത്വം, ഇങ്ങനെ നാല് കണ്ടീഷനോട് മാത്രമേ ബ്രഹ്മവിദ്യയിലേക്ക് തിരിഞ്ഞു നോക്കാവൂ എന്നാണ് ശങ്കരാചാര്യരുടെ. അതായത് അതുകൊണ്ടാണല്ലോ വേദം കർമ്മകാണ്ഡപരമായി ചെയ്തിട്ട് അതെല്ലാം ഉപേക്ഷിച്ച് ആരണ്യകങ്ങളിൽ പോയിരുന്നിട്ട്, കാട്ടിൽ പോയിരുന്നിട്ട് തത്വചർച്ചയാണ്. എന്നിട്ടാണ് കർമ്മങ്ങൾക്ക് അതീതമായ കർമ്മരാഹിത്യമുള്ള സ്വരൂപമായിരുന്നു ഞാൻ ഇത്രയും കാലം കർമ്മം ചെയ്തതിൻ്റെ സ്വരൂപം മറന്നു നടക്കുകയായിരുന്നു എന്ന വേദാന്തം കാനനത്തിൽ തെളിയുന്നതിന് കർമ്മം ത്യജിച്ചേ പറ്റൂ.
കർമ്മം ചെയ്തുകൊണ്ടത് ചെയ്യുന്ന ഘടകമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ചുകൂടി ജിജ്ഞാസാപരമായി, അതിന് മറുഘടകമാണ്. വേദാന്തമല്ല. വേദാന്തം കർമ്മത്യാഗത്തിലൂടെയും ഭോഗത്യാഗത്തിലൂടെയും പൂർണ്ണ വിരക്തിയിലൂടെ മാത്രമേ ഒരാൾക്ക് അഹം ബ്രഹ്മാസ്മി അവകാശപ്പെടാൻ പറ്റൂ. മറിച്ച് നമുക്ക് പറയാം ഞാനും ബ്രഹ്മമാണ് എന്ന്. അപ്പൊ അങ്ങനെയുള്ളിടത്താണ് ശക്തിവിദ്യയുടെ പ്രസക്തി. കാരണം എന്താ? പ്രപഞ്ചവ്യാഖ്യാനത്തിന് ചെയ്ത രീതിയിൽ നിങ്ങളുടെ തൊഴിലും കർമ്മവും ചേരുന്നില്ല വേദാന്തത്തിൽ. അതിന് നിങ്ങൾക്ക് നിത്യാനിത്യ വസ്തു വിവേകം കാണും. അതായത് നിത്യവസ്തു ഏത്, അനിത്യവസ്തു ഏത് എല്ലാവർക്കും കാണത്തില്ല. നിത്യവസ്തു ദൈവമാണ്, അനിത്യവസ്തു ലോകമാണ്. ഈ ഒരു ബോധം എല്ലാവർക്കും ഉണ്ട്. മുമുക്ഷുത്വം അവസാനത്തെയാണ്. ആദ്യത്തെ നിത്യാനിത്യ വസ്തു വിവേകം, അവസാനത്തെ മുമുക്ഷുത്വം. അതെന്താ? മോക്ഷം പ്രാപിക്കണം. അതും പലർക്കും കാണും. പക്ഷെ ഇടയ്ക്കുള്ള രണ്ടെണ്ണമില്ല. ഏത്? ഇഹമുത്ര ബലഭോഗത്യാഗം. ഈ ഇഹജീവിതത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിനോടുള്ള ആസക്തി ഇല്ലാതിരിക്കുക, ഒരു പ്രതീക്ഷയോ നിരാശയോ ഇല്ലാതിരിക്കുക. അതാണ് ഇഹ അമുത്ര ഫലഭോഗത്യാഗം. അതുണ്ടാവാൻ പ്രയാസം. ഇനി അടുത്തതോ ശമം ദമം തിദിക്ഷ, ഇങ്ങനെയുള്ള 8 ഗുണങ്ങളുണ്ട്. ഇവ തീരെയും ഭൗതിക ജീവിതത്തിൽ പറ്റില്ല. എല്ലാ തരത്തിലും ശമ, ഇന്ദ്രിയങ്ങൾ വികാരം കൊള്ളാതിരിക്കുക, ദമം ഉണ്ടെങ്കിൽ പോലും നിയന്ത്രിക്കുക, തിദിക്ഷ ചൂടിനെയും തണുപ്പിനെയും ഒരു മുനിയെ പോലെ ഗൃഹസ്ഥാശ്രമത്തിൽ ജീവിച്ചിരിക്കാൻ വലിയ പ്രയാസം, നടക്കില്ല, അസംഭവ്യം. ഈ രണ്ട് കണ്ടീഷൻ മറന്നുകൊണ്ടാണ് നീ കേവലം നിത്യാനിത്യ വസ്തുവിവേകവും മുമുക്ഷത്വവും മാത്രം തനിക്ക് ഉണ്ടെന്ന് കരുതിയിട്ട് താൻ ബ്രഹ്മവിദ്യയ്ക്ക് അധികാരിയായി എന്നാണ് 90% ഗൃഹസ്ഥരുടെയും അല്ലെങ്കിൽ ഭൗതിക കർമ്മികളുടെയും വിചാരം. ഇത് തന്നെ സന്യാസിമാരുടെയും വിചാരം. അവരാശ്രമങ്ങൾ ഉണ്ടാക്കുന്നു, അതുപോലെ ലോകസേവ ചെയ്യുന്നു, മതം പരത്തുന്നു. അവർ കുടീചക സന്യാസവൃത്തി മാത്രമാണ്. അത് അവർക്കും അദ്വൈത പ്രാപ്തി ഉണ്ടായിട്ടേ ഇല്ല. അദ്വൈതത്തിൽ രണ്ടെന്നുള്ള ഭേദം കിടക്കില്ല. പിന്നെ അക്കരെ എത്തിയ അറിഞ്ഞവരുണ്ട്. ഇപ്പൊ വിവേകാനന്ദനെ പോലുള്ളവർ അദ്വൈതം നന്നായി അറിഞ്ഞിട്ടാണ്, ഒരു പക്ഷേ അത് ജഗത് നിയോഗമാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന്റെ ഗുരുപക്ഷത്ത് ശക്തി ദേവി ഉപാസന ശക്തമായി കിടക്കുന്നു. അപ്പൊ ദേവിയുടെ ഇച്ഛയെന്ന് നമുക്ക് ഇതെടുക്കാം. അവർ ചെയ്യുന്നൊന്നും മുഴച്ചിരിക്കുന്നില്ല. അപ്പൊ അവരതിന് വിധിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അത് നിയോഗമാണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അവരുടെ കർമ്മം ഒരിത്തിരി മുൻപിൽ തന്നെയാണ്. അതുപോലെ ബാക്കി പിന്നെ അതിനെ കണ്ടോണ്ട് പോകുന്നവരൊന്നും. പക്ഷേ സന്യാസ ലോകത്തെ അദ്വൈതമാണ് പഠിപ്പിക്കുന്നത്, തന്നെ നിഷ്കാമതയാണ് പഠിപ്പിക്കുന്നത്. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭൗതികന് കർമ്മത്തോടൊപ്പം തന്നെ മുക്തി പ്രാപിക്കുന്ന വഴികളില്ലേ? ഏറ്റവും കൂടുതൽ പേരെ സ്വാധീനിക്കാവുന്ന അതിനെ തേടിയപ്പോഴാണ് ഈ ആഗമതാന്ത്രിക ദർശനം കണ്ടത്. അതാണ് പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിലുള്ള പരിഭാഷയാണ് ശക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് പറയുന്നത്. അപ്പൊ ശക്തിയെ സ്വീകരിച്ചാൽ എന്താ? നിങ്ങൾക്ക് മേൽ പറഞ്ഞ ഈ 4 കണ്ടീഷൻ തന്ത്രത്തിലോ ആഗമത്തിലോ ഇല്ല. എന്ത്? നിത്യാനിത്യ വസ്തു വിവേകമില്ല. വേണ്ടാന്നല്ല, അവിടെ നിഷ്കർഷയില്ല, നിർബന്ധമില്ല. ഇഹമുത്ര ഫലഭോഗത്യാഗ, ഇഹലോകത്തിലെ നിങ്ങൾ ആഗ്രഹം വേണ്ടാന്ന് വെച്ചെന്നോ പരലോകത്തെ വേണ്ട, ഈ രണ്ട് ചർച്ച ഇവിടെ ഇല്ല.
ശമദമാദി അഷ്ടകങ്ങൾ, ആ അഷ്ടകങ്ങളുടെ കഷ്ടകങ്ങൾ അവിടെ ഇല്ല. നിങ്ങൾക്ക് ആവും വിധം ചെയ്താൽ മതി. പിന്നെ മുമുക്ഷുത്വം, അത് മാത്രമേ ഉള്ളൂ ഇവിടെ ആവശ്യപ്പെടുന്നു. മുക്തിയായി ഭവിക്കണം. ഈ ജന്മം എങ്ങനെ കർമ്മം ചെയ്ത് തീർന്നാലും, അപ്പോഴാണ് ചോദ്യം, സകല കർമ്മവും ചെയ്ത് മുക്തി അങ്ങോട്ട് ഇരുന്ന് ഈസിയായിട്ട് അങ്ങോട്ട് നടക്കുമോ? അപ്പൊ പിന്നെ ഇന്ദ്രിയങ്ങളെല്ലാം ദമിച്ച് ധ്യാനിച്ച് സമാധിസ്ഥരായിരുന്നവർക്ക് കിട്ടാത്ത ഇവിടെ കിട്ടുമോ? അതാണ് ഏറ്റവും വലിയ കണ്ടുപിടുത്തമായിട്ട് മനസ്സുകൊണ്ട് തിരിച്ചറിഞ്ഞ് ശക്തി എന്ന സ്വതന്ത്ര ഘടകത്തെ അവിടെ അംഗീകരിച്ചു. ബ്രഹ്മത്തിൽ നിന്ന് സകല കർമ്മങ്ങളും ശക്തിയിലേക്ക് മാറ്റി അങ്ങ് പ്രതിഷ്ഠിച്ചു. അതിന് കാരകത്വം കൊടുത്തു. അത് കൊടുത്തതല്ല, അതുണ്ട്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ബലമുണ്ട്. അവൾ ആണ് കർമ്മത്തിന്റെ മൊത്തം മൂലം. ഇപ്പൊ ശങ്കരാചാര്യ താഴോട്ട് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം, അനുമ്പയാന്ന് പറഞ്ഞതാണ്. മൊത്തം മൂലം അവളാണ്. അവളാണ് വേഷം മാറി സകല കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പൊ അവളുടെ ഒരു വേഷം മാറ്റൽ മാത്രമാണ് എൻ്റെ കർമ്മവും. അപ്പോൾ അതോടൊപ്പം ആ അംഗീകരിക്കുന്നതോടുകൂടി ശക്തിയെ നമ്മൾ സ്വീകരിക്കുകയാണ്. ഈ സ്വീകാര്യം മതി. ഇതായിരുന്നു ജന്മ പ്രപഞ്ച നാടകം. ഞാനെന്നുള്ള ശിവന്റെ മുമ്പിൽ എൻ്റെ ശക്തി അവളെ തിരിച്ചറിയാനിട്ട നാടകമാണ്. അത് കഴിയുന്നതോടുകൂടി നമ്മുടെ കർമ്മമോ ഭോഗമോ അല്ല നോക്കുന്നത്. അന്ത്യത്തിലേക്ക് വരുമ്പോൾ ഭോഗവാസന തീർച്ചയായിട്ടും ഇന്ദ്രിയക്ഷമത ഇല്ലാത്തതുകൊണ്ട് നശിക്കും. പിന്നെ ആകെ വേണ്ട കർമ്മം വിടുതലുണ്ടാവും. പിന്നെ സുഹൃതികൾ എന്താ? ആ അന്ത്യനിമിഷത്തോളം ആ പരാശക്തി ഈ പുനർജന്മം ഉണ്ടാകാതെ നിന്റെ അമൃതത്വത്തിലേക്ക് എന്നെ നയിക്കണേ എന്ന പ്രാർത്ഥന മാത്രം മതി. അതിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത സൗഭാഗ്യം നേടിയിരിക്കാൻ നഷ്ടപ്പെട്ട് എല്ലാ വ്യഥകളും തിരിച്ചു വരേണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ വിട്ടാ മതി എന്ന സിദ്ധാന്തമാണോ? അതോ ജനിക്കുമ്പോൾ മുതലേ ഒറ്റക്കാലെ തപസ് ചെയ്തിട്ട് ഒരു ചെറിയ വികാര വിക്ഷുബ്ധ പോലും ഉണ്ടായ ഉടനെ അതിന് പിന്നെ പ്രാരാബ്ധവും ആഗമി അനുഭവിക്കണം എന്ന് പറയുന്ന വേദാന്തമാണോ? ശരിയതാണ്, ശരിയത് തന്നെയാണ്. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് ഇന്ദ്രിയ സംയമത്തോട് ഇരുന്ന് മരിക്കാമെങ്കിൽ അതാ നല്ലത്. എങ്കിൽ പിന്നെ ഉച്ചരിക്കാൻ പോലും പാടില്ല. ഒരാൾക്കൊരു കർമ്മവും പറ്റില്ല, പാടില്ല. അത് പിന്നെയും പ്രാരാബ്ധവും സഞ്ചിതവും ആകും. അങ്ങനെ തന്നെയാണ് കർമ്മശാസ്ത്രം പറയുന്നത്. പിന്നെ ഒരു പരിധി വരെ സന്യാസം കൊണ്ടൊക്കെ പരിഹരിക്കാം. അപ്പൊ അപ്രായോഗികത എന്ന് പറയുമ്പോൾ നമ്മൾ വേറെണ്ണത്തിന്റെ സ്വീകാര്യതയിലേക്കാണ് പോകുന്നത് തന്ത്രത്തിൽ. സന്യാസം ലോകസേവ ചെയ്യാൻ തുടങ്ങി എന്നർത്ഥം അവർ അദൃശ്യമായ ശക്തിയെ സ്വീകരിച്ചു എന്നർത്ഥം. പക്ഷെ അവരോട്ട് സമ്മതിക്കുക, അവർക്ക് ഇപ്പോഴും അത് മിഥ്യയാണ്, മായയാണ്, ജഡവും ആണോ അല്ലയോ? അല്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് സന്യാസി കർമ്മം ചെയ്യുമ്പോൾ പിന്നെയും കർമ്മബന്ധനത്തിൽ വരും. എന്നാൽ അത് ചിന്തിച്ചുകൊണ്ട് ഭൗതികം കർമ്മം ചെയ്യുമ്പോൾ കർമ്മബന്ധനത്തിൽ നിന്ന് ഊരും. ഇതാണ് വ്യത്യാസം. അപ്പൊ ഏറ്റവും വലിയ കഠിനത ചെയ്തുകൊണ്ട് നിങ്ങൾ ജയിക്കണമെന്നില്ല. നിങ്ങൾ കണക്ക് പരീക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്തെ ആവശ്യമുള്ള സൂത്രങ്ങളല്ലാതെ ഇപ്പൊ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ BAയുടെ കണക്ക് പുസ്തകത്തിലെ സാധനം പഠിച്ചുകൊണ്ട് 10ാം ക്ലാസ് പരീക്ഷ ജയിക്കണമെന്നില്ല. ഇപ്പൊ കൂടിയ കഠിനമായ ഒന്നം കൊണ്ട് ചെയ്തുകൊണ്ട് സത്യം നേടണമെന്നില്ല എന്ന് ചുരുക്കം. അപ്പൊ ശങ്കരാചാര്യ സ്വാമികൾ എന്ത് പറയുന്നു? ഇവിടെയാണ് ഐക്യമുണ്ടാകുന്നത്. മുമുക്ഷുത്വം അല്ലെങ്കിൽ ഒന്നിലെത്തിച്ചേർ. അത് shaktheya ശക്തിഉപാസനയോട് ശക്തിയാണ് സകലതും. ശക്തിയും ബ്രഹ്മവും ഒന്നാക്കി എടുക്കുകയാണ്. അത് രണ്ടും കൂടെ ചേർന്ന ഒന്ന്. മറ്റേതോ ബ്രഹ്മം മാത്രമുണ്ട്, ബാക്കിയെല്ലാം മിഥ്യ എന്നെടുക്കുന്നു. അത് രണ്ടും രണ്ടു തരം ഭാവമാണ്. കൂടുതൽ നമുക്ക് യോജിച്ചെടുക്കാനാണ് പറയുന്നത്. അപ്പൊ രണ്ടും ശരി തന്നെയാണ്. ബ്രഹ്മവിദ്യ എന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ബ്രഹ്മവിദ്യ വിവർത്തവാദമെന്നും ശ്രീവിദ്യ ആഭാസവാദം എന്നും പറയും. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഭാഗം വായിക്കുന്നത്. ഇതിനകത്ത് അത്ര എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ചെറിയൊരു ഭാഗമുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞു വരാം. വിവർത്തം എന്നാൽ മിഥ്യാരൂപം. കയർ പാമ്പാണെന്ന് തോന്നിയതുപോലെയാ, കയറാണ് സത്യം, പാമ്പില്ലാത്തതാണ്. കയറ് പാമ്പ് എന്നത് വെവ്വേറെ രണ്ടെണ്ണമില്ല. കയർ എന്ന ആ സത്യം തന്നെ പാമ്പ് എന്ന മിഥ്യാരൂപം. അങ്ങനെ സത്യമായ ബ്രഹ്മം തന്നെയാണ് മിഥ്യയായ ജീവജഗത്തുക്കളായി കാണുന്നതെന്നാണ് അദ്വൈതാശയം. അത് പിന്നെ പറയാം. ആഭാസം എന്നാൽ പ്രതിബിംബ പ്രകാശം. സൂര്യൻ ജലത്തിനുള്ളിൽ പ്രതിബിംബിക്കുമ്പോൾ പ്രതിബിംബമായി പ്രകാശിക്കുന്നത് ആഭാസം. ഇങ്ങനെയാണ് അഖണ്ഡമായ ചിച്ഛക്തി സ്വയം ഒരു കെട്ടുപാടിനുള്ളിൽ പ്രതിബിംബിച്ച് ജീവജഗത്തുക്കളാണ്. കണ്ടില്ലേ, പരാശക്തിയാണ് ജീവജഗത്തുക്കളാണെന്നാണ് ആഭാസവാദം. അഥവാ ഇതാണ് shaktheya താന്ത്രിക ആഗമ ദർശനങ്ങളുടെ മൂലം എന്നാണ് ശാക്തത്തിലെ ആശയം. മൂലമായ സൂര്യനില്ലാതെ പ്രതിബിംബം ഉണ്ടാവില്ല. ആ സൂര്യനെയാണ് ഈ വിധത്തിൽ കാണുന്നത്. അതായത് ആന്തരികമായി അദ്വൈതം തന്നെ, എന്നാൽ പുറമേ സൂര്യൻ വേറെ പ്രതിബിംബം വേറെ എന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ. ആ നിലയ്ക്ക് പ്രതിബിംബത്തിനും സത്യത്വം ഉണ്ടാവണമല്ലോ. അതുപോലെ ജീവജഗത്തുക്കൾക്ക് ഒരു സത്യത്വം ഉണ്ടെന്ന് ശാക്തം. അതാണ് പറയുന്നത്, പ്രപഞ്ചം പൂർണ്ണ സത്യമോ മിഥ്യയോ അല്ല, ശാക്തവാദത്തിന് ശക്തി സ്വരൂപമാണ്. അദ്വൈതം പോലെ അവ മിഥ്യ എന്ന് പറയുന്നില്ല. എന്തിന്, എങ്ങനെയാണ് മായാരൂപം ഉണ്ടായെന്ന ചോദ്യത്തിന് തന്നെ സ്ഥാനമില്ലാതെ അദ്വൈതശാസ്ത്രം തള്ളിക്കളയാണ്. ഇതെല്ലാം മായയാണെന്ന് പറഞ്ഞിട്ട് മായയാണെന്ന് പറഞ്ഞതിനെ കൂടി എടുക്കരുത് എന്നാണ് അദ്വൈതം പറയുന്നത്. അതായത് എന്തെങ്കിലും ഉണ്ടെന്നോ സൃഷ്ടിക്കപ്പെട്ടെന്നോ വരരുത്. പക്ഷെ അതുണ്ട്, ആ ഒരു ആധാര വസ്തു ഉണ്ടെന്ന് മാത്രമേ എടുക്കാവൂ. അങ്ങനെ മാത്രം കാണുക, ഭേദങ്ങൾ പാടില്ല. വെള്ളവും തീയും തമ്മിൽ ഭേദം പാടില്ല, കർമ്മവും അകർമ്മവും തമ്മിൽ ഭേദം പാടില്ല, ധർമ്മവും അധർമ്മവും പാടില്ല. പല സന്യാസിമാരും ധർമ്മത്തിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു? ധർമ്മോ രക്ഷത് രക്ഷിതകം പറഞ്ഞ് ധർമ്മത്തെ രക്ഷിക്കണം. അതവരുടെ ലോകേഷണമാണെന്ന് മാത്രം പറയാം. ഒരു ശാക്തേനത് പറ്റും, പക്ഷെ സന്യാസിക്ക് അത് പാടില്ല. അത് ശങ്കരാചാര്യൻ തന്നെ നിഷേധിച്ചിരിക്കും. കാരണം അദ്വൈത സിദ്ധാന്തം അത് തന്നെയാണ്. ജഗത്തെന്ന് പറഞ്ഞത് വേറെ ഇല്ല, ജഗത്തൊന്നും ഉണ്ടോ എന്ന് പോലും ചോദിക്കരുതെന്നാണ്. അപ്പൊ അവിടെ ധർമ്മം നശിച്ചതോ ഇവിടെ ധർമ്മം വളർന്നതോ നമുക്ക് ഖേദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണത് ഏറ്റവും ശക്തമായ രീതി. അപ്പൊ അതുകൊണ്ട് അതിന്റെ സിദ്ധാന്തം ജഗത്തുണ്ടെന്ന് തന്നെ തള്ളിക്കളയാൻ പറയുന്നു. ഉണ്ടോ എന്നുള്ള ചോദ്യം പോലും തള്ളിക്കളയൂ. അത് മായയാണോ അതും ചോദിക്കാതിരിക്കൂ. ഒന്നുമേ ചോദിക്കാതെ നിശ്ചിന്തനാവൂ. അതാ സത്യം. കാരണം നിശ്ചിന്തനാകുമ്പോൾ ഒന്നും ചിന്തയില്ല, പക്ഷെ ചിന്തിക്കുന്നവൻ അവിടെയുണ്ട്. ചിന്തിക്കുന്നവൻ ചിന്തിക്കാതെ എവിടെയുണ്ട്. ഞാൻ എന്നത് ബോധവുമാണ് അഹവുമാണ്. മനസ്സിലായില്ലേ? ഞാൻ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അത് അഹവും, ചിന്തിക്കാതിരിക്കുമ്പോഴും ഞാനുണ്ട്. ഞാനുണ്ട് എന്ന് പറയണ്ട. നിങ്ങളുടെ പേരുകൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇന്നാളാണ് ഇന്നാളാണെന്ന് പറയുന്നില്ലല്ലോ. പേരും നിങ്ങളുമായി താതാത്മ്യം പ്രാപിച്ചു, ഇല്ലേ? പേരും നിങ്ങളുമായി താതാത്മ്യം പ്രാപിച്ചു. നിങ്ങളുടെ രൂപവുമായി നിങ്ങൾ താതാത്മ്യം പ്രാപിച്ചു. വേറൊരാൾക്കാണ് കുറെ കഴിയുമ്പോൾ വന്നിട്ട് എന്താ 5 കൊല്ലത്തിന് മുമ്പ് ഒരാൾ വന്നിട്ട് ഞാനതിലെ പോയപ്പം അടുത്ത ആൾ സ്വാമി ഇപ്പോൾ വരാറില്ലയോ എന്ന് ചോദിച്ചു. അതാണ് 5 കൊല്ലം കൊണ്ട് മഹാമായയുടെ കൃപ കൊണ്ട് വളരെയായിട്ട് രൂപം മാറും. അപ്പം നമ്മുടെ രൂപം, എന്നാലും നമ്മളതിൽ അഭിമാനിക്കുന്നു, ഇതെൻ്റെ രൂപമാണ്.
അപ്പൊ രൂപം കൊണ്ടും ഭാവം കൊണ്ടും നമ്മൾ താതാത്മ്യം പ്രാപിക്കുകയാണ്. വാസ്തവത്തിൽ ഞാൻ എന്നുള്ള ആ ഭാവത്തിന് നമ്മൾ ഞാൻ എന്ന് പറയുന്നില്ല. പേരോ മേൽവിലാസമില്ല, അത് ധ്യാനത്തിൽ അനുഭവപ്പെടും. ഒരു ചിന്തയും ഇല്ലാതിരിക്കുമ്പോഴും ഞാനുണ്ട്, അതാണ് ബോധരൂപം. അതിൻ്റെ അടുത്ത് ഞാൻ എന്ന താൽക്കാലിക മേൽവിലാസം ചിന്തിക്കുമ്പോൾ അത് അഹം രൂപം. അപ്പൊ ബോധവും അഹവും ഒരിടത്ത് തന്നെയാണ്, ഒന്ന് തന്നെയാണ്. ഇതിലെ അഹം അങ്ങ് നിർമ്മാർജ്ജനം ചെയ്യൂ എന്ന് മാത്രമേ വേദാന്തം പറയുള്ളൂ. ബോധത്തിൽ ഞാൻ തന്നെയാണത്. അപ്പൊ അഖണ്ഡ സച്ചിദാനന്ദനായ ഞാൻ. അപ്പൊ അവിടെ വേദാന്തം പറയുന്നത് എന്താണോ, ആ ഞാനിന് കാരണം വേറൊരു ഞാനാണ്. പക്ഷെ ആഗമം പറയുന്നു ആ ഞാനിന് കാരണം വേറൊന്നില്ല, ആ ഞാൻ തന്നെയാണിത്. നേരിയ വ്യത്യാസം, ശിവോഹവും അഹം ബ്രഹ്മാസ്മിയും തമ്മിൽ അവിടെയാണ്. അപ്പൊ അത് തന്നെ അദ്ദേഹം പറഞ്ഞു വരുന്നു, ഇതിന് കാരണം ശക്തിയാണ്, ശക്തിയുടെ വ്യത്യാസമാണ്. ലോകം മിഥ്യയാണെന്ന് shaktheya ശാസ്ത്രം തള്ളിക്കളയുന്നില്ല, അത് സത്യമാണെന്നും എടുക്കുന്നില്ല. പക്ഷേ മായാരൂപം എങ്ങനെയാണ് ഉണ്ടായ ചോദ്യത്തിനെ സ്ഥാനമില്ലാതെ അദ്വൈതശാസ്ത്രം തള്ളിക്കളയാൻ പറയുമ്പോൾ ചിച്ഛക്തി തന്നെ ലീലാനിമിത്തമായി പലതായി പ്രപഞ്ചിച്ച് ലീലയാടുന്നു എന്നാണ് ശാക്തം പറയുന്നത്. ചിച്ഛക്തി തന്നെ, അതായത് ഈ പരാശക്തി തന്നെ ലീലയായി ഇതിൽ പ്രതിബിംബിച്ച്, ആത്മാവിൽ പ്രതിബിംബിച്ച് ലീലയാടുന്നു. ഇത് തന്നെയാണ് കാമകലാവിലാസം. 64 കാമകലകളായി ഓരോ കലകളായി വേർതിരിഞ്ഞ് പരാശക്തി നമ്മൾ ഓരോരുത്തരായി രൂപം പ്രാപിച്ചിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരുടെ ശരീരമായും ഇന്ദ്രിയങ്ങളായും ബോധം മുതൽ അങ്ങോട്ട് പരാശക്തിയാണ്. ആത്മാവ് മാത്രമാണ് ഞാൻ. ഈ ആത്മാവും ബോധവും തമ്മിലുള്ള വേർതിരിക്കലിലാണ് ഈ ഉഷ്ണിക്കുന്നത്. ഇതങ്ങ് ഈ ഉഷ്ണം വരുമ്പോഴത്തെ ഹരേ രാമ ചൊല്ലി പിരിയുക, അത് നല്ല കാര്യം. ഇവിടെയാണ് ഭക്തിയോഗത്തിന്റെ പ്രസക്തി വന്നത്. ഭക്തിയോഗം കൂടിയത് ഭക്തി കൊണ്ടല്ല, ജ്ഞാനയോഗത്തിൽ പോകാനുള്ള വിഷമം കൊണ്ടാണ്. ഇതാണ്. അപ്പോൾ ഏറ്റവും നല്ല ഭക്തി താൻ തന്നെ തൻ്റെ സ്വരൂപത്തെ അനുസന്ധാനം ചെയ്യുന്നതല്ലേ. രമണ മഹർഷി അതല്ലേ പറഞ്ഞ്, താൻ തന്നെ തൻ്റെ സ്വരൂപത്തെ ചിന്തിച്ചിരിക്കുന്നതിലപ്പുറം താൻ വേറൊരു എളിമനായി ദാസനായി ഇവിടെ വന്ന് എന്നെ തന്നെ സ്തുതിക്കുന്നതിൽ എന്താ അർത്ഥം? പക്ഷേ ഉപാസനാ കാലത്ത് അവിടം വരെ എത്തണമെങ്കിൽ ഉപാസനയും സ്തോത്രവും സ്തുതിയുമാണ്. പക്ഷേ ശാക്തേയത്തിൽ എന്താ അപ്പൊ ചോദിക്കില്ലേ, ദേവി അപ്പൊ ഭജിക്കുന്നു, ഭജിക്കണം. ഈ ദേവി എൻ്റെ അഭിന്ന അംഗമാണ്. മറ്റ് ദേവതാ സ്തുതികളൊക്കെ ഒന്നുകിൽ എൻ്റെ ഭാഗവും ഞാനും ആകുമ്പോൾ ദേവി മാത്രം സ്വതന്ത്രമാണ്, അവളെ സ്തുതിക്കാം, ആരാധിക്കാം. അതാണ് shaktheyam. അത് ഒരിക്കലും തെറ്റില്ല. കാരണം അവൾ തന്നെയാണ് നാനാരൂപങ്ങളായ ഇതിൽ പ്രതിഫലിച്ചിട്ട് നാനാരൂപ പ്രതിബിംബങ്ങളായിട്ട് ജീവജഗത്തുക്കളെ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ജഗത്തിലുണ്ടാകുന്ന ബാഹ്യവസ്തുക്കൾ മുതലായവ ഉപകരണമാക്കി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവയേക്കാൾ വളരെ സത്യമായ നിരന്തര നിജസത്യമായ ബ്രഹ്മത്തിൽ ഐക്യം പ്രാപിക്കണം എന്ന് പറയും. അപ്പൊ ഇങ്ങനെയാണ് ചുരുക്കി ആ ഒരു, ഇനി കൂടുതലുണ്ട്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതങ്ങോട്ട് വായിക്കുക. ഇവിടെ കുറച്ചങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹം പിന്നെയും പറയുന്നു, ദ്വൈതം, വിശിഷ്ടാദ്വൈതം, സിദ്ധാന്ത ശൈവം, ശ്രീകണ്ഠ ശൈവം, കാശ്മീര ശൈവം മുതലായ മതസമ്പ്രദായങ്ങൾ ഞാൻ പറഞ്ഞ ക്രമത്തിൽ അദ്വൈതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ തുടങ്ങി. പലരും ചോദിക്കും ചില ഇതിലൊക്കെ അദ്വൈതം പലതുണ്ടോ, അദ്വൈതം ഒന്നല്ലേ ഉള്ളൂ, ശിവാദ്വൈതം ഉണ്ടോ, കാശ്മീര, എല്ലാം ഉണ്ട്. പ്രയോഗഭേദങ്ങളാണ്. പ്രയോഗഭേദങ്ങളിൽ വ്യത്യസ്തമായി തുടങ്ങി അല്പമായി അദ്വൈതത്തിലേക്ക് നീങ്ങുന്നു. കാശ്മീര ശൈവം വളരെ അടുത്തെത്തി നിൽക്കുന്നു. അതിനേക്കാൾ ഇപ്പോൾ അദ്വൈതമായിരിക്കുന്ന ജീവബ്രഹ്മ ഐക്യത്തെ ശ്രീവിദ്യയിലാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിഗമനമാണ് കാശ്മീരി ശൈവ ദർശനം. എല്ലാ ദർശനങ്ങളും മാറി മാറി അദ്വൈതത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ പ്രപഞ്ച നിർണയത്തിന്റെ ഭാഗം മാത്രമാണ് ഏത് ശാസ്ത്രങ്ങളുടെ വ്യത്യാസം. അദ്വൈതം എന്ന് പറയുന്നതിനകത്ത് വ്യത്യാസം. അദ്വൈതത്തിൽ അവിടെയും ആത്യന്തികമായ വ്യത്യാസമുണ്ട്, ഒന്നേ ഉള്ളൂ എന്നാണ് എത്തേണ്ടത്. അത് ഞാനാണോ വേറൊരാളാണോ എന്നാണ് ചോദ്യം. അപ്പൊ വേറൊരാളെ എന്ന് പറഞ്ഞ് ബ്രഹ്മത്തിനെ എടുക്കുകയാണ്, അപ്പോൾ ഞാൻ ഇല്ലാതാവുകയാണ്. അതാണ് വേദാന്ത അദ്വൈതം. ഞാനില്ല, ബ്രഹ്മമേ ഉള്ളൂ. അപ്പോഴാണ് ബ്രഹ്മത്തിനകത്ത് മറ്റു ശക്തിയെ ഒന്നും വേർതിരിക്കണ്ട, അങ്ങ് ഒറ്റയ്ക്കെടുക്കാം. ഈ ആഗമാദ്വൈതത്തിലോ ആഗമാദ്വൈതം വേറൊന്നില്ല, ഞാൻ എന്നുള്ളത് അഹം പോലും എനിക്കില്ല, പക്ഷെ ഞാനാണ്. എൻ്റെ അഹം കൂടി മാറ്റിയാൽ തികഞ്ഞ ബോധരാഹിത്യത്തിൽ നമ്മൾ കിടക്കുന്നു. തലച്ചോറ് പോലും, തലച്ചോറ് മാത്രം അല്ലെങ്കിൽ ഹൃദയം ഏതോ ഒരു ഗ്രന്ഥി പ്രവർത്തിക്കുമ്പോഴും നമ്മൾ പത്രവാർത്ത കേട്ടില്ലേ, 40-45 കൊല്ലം ഒരു സ്ത്രീ ബോധരഹിതയായിട്ട് കിടക്കുന്നു, നമ്മുടെ ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ചില കോമാ സ്റ്റേജ് ഉണ്ട്. കോമാ സ്റ്റേജ്, ഈ കോമാ സ്റ്റേജ് ഞാൻ എന്നെ അറിയുന്നുണ്ടോ, ശരീരത്തിന്റെ സംവേദനം അറിയുന്നുണ്ടോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ അനുഭവിച്ചാലേ പറയൂ. ചിലപ്പോൾ ആത്യന്തിക ഭയങ്കരമായ ബോധക്കേട് അനസ്തേഷ്യ കൊടുത്ത് ഉറക്കിയിടുമ്പോഴും ശരീരത്തിലെ ഹൃദയം മിടിക്കുന്നുണ്ട്, മലമൂത്ര വിസർജനങ്ങൾ വേണേ നടക്കുന്നുണ്ട്, വയറ്റിൽ ദഹനം നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ബോധവാനല്ല, ഞാൻ എന്നെക്കുറിച്ച് പോലും ബോധവാനല്ല, പക്ഷെ ഞാൻ അവിടെയുണ്ട്. ഇങ്ങനെ ഒരു ആത്യന്തിക സ്ഥിതി നമുക്കുണ്ട്. ഇതാണ് ശരിക്കും മുക്താവസ്ഥ എന്ന് പറയുന്നത്. ഈ മുക്താവസ്ഥയിൽ പിന്നെ നമ്മൾ തിരിച്ച് ഒരു ശരീരത്തിന്റെ തിരിച്ചറിവ് വരാതിരിക്കുക, ശരീരത്തിലേക്ക് വരാതിരിക്കുക എന്നല്ല പറയുന്നത്, എനിക്ക് എന്നെ ഒരു ശരീരത്തിന്റെ തിരിച്ചറിവ് വരാതിരിക്കുക, അതിന് പ്രവർത്തിക്കേണ്ടത് എൻ്റെ ശക്തിയാണ്. കാരണം എൻ്റെ ശക്തി മൂലമാണ് ഞാൻ പിന്നെ ഒരു കോട്ടിങ്ങിലേക്ക് വന്നത്. ഞാൻ എൻ്റെ സ്വരൂപത്തിൽ നിഷ്കളനാണ്, എനിക്ക് യാതൊരു ആവരണങ്ങളില്ല, പേരില്ല, മേല്ലാസമില്ല, ബോധം പോലില്ല, ഞാൻ എന്നെ പോലും അറിയുന്നില്ല. പക്ഷേ ഞാൻ സൃഷ്ടി ആവേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ആഗമം ചോദിക്കുന്നത്. ഇതിനകത്തൊരു ശക്തി പ്രവർത്തിച്ചു പോയി. പാലെന്തുകൊണ്ട് തൈരായി? അവിടെ ബാക്ടീരിയ പ്രവർത്തിച്ചു പോയി. ബാക്ടീരിയ ഇല്ലെങ്കിൽ പാല് പാലായിട്ടിരുന്നതിനും പാലിനൊന്നും അറിയില്ല ഞാൻ തൈരായത് എങ്ങനെയാണ് എന്ന് പറയുന്ന പോലെ തന്നെ ഈ പരബ്രഹ്മത്തിന്, പരമശിവന് പെട്ടെന്ന് പറ്റിയ ഒരു സ്പന്ദമാണ്. ഈ സ്പന്ദം ശക്തി സ്വരൂപമായി ഇതിൽ അങ്കുരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ സ്പന്ദനം പൂർണ്ണമായിട്ട് പുറത്തു വന്നപ്പോഴേക്ക് തനിക്ക് സൃഷ്ടിയായി, സൃഷ്ടി രൂപത്തിൽ തന്നെ കാണേണ്ടി വന്നു എന്നതാണ് കറക്റ്റ് പ്രപഞ്ച റൂട്ടെന്ന് ആദ്യമേ ആഗമം പറഞ്ഞു. അതിൽ നിന്ന് മാറിയാണ് പിന്നെ വാദങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മളെ സൗന്ദര്യലഹരി മുതലായ പഠിക്കുമ്പോൾ തിയറിറ്റിക്കലി നിങ്ങൾ ഇത് കൂടുതൽ പറയുന്നത് എന്തിനാ അറിയോ? കൂടുതൽ മനസ്സിലായവർക്കും മനസ്സിലാവാത്തവർക്കും ഉറയ്ക്കാനാണ്. ഈ ഒരു നിരൂപണമില്ലാതെ ജ്ഞാനയോഗം പൂർണ്ണമാകും. അപ്പൊ ഇത്രയും നാൾ ഈ ഗ്രന്ഥത്തിൽ നിന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇനി ഗ്രന്ഥം നമ്മുടെ ചർച്ചയുടെ ഭാഗത്തിലേക്ക് വരാം.